Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താ നോക്കാനാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ആൾക്കാർ വരുന്നു പോകുന്നു, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, എനിക്ക് മാത്രം എന്താ ജീവിതത്തിൽ ഇത്രമാത്രം സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്നത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നു. അതായത് നിങ്ങളുടെ ലൈഫിൽ ഒരാളും സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല, മൂവ് ഓൺ ചെയ്ത് പോകുന്നു. അതെന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്രയും ഫൈനാൻഷ്യൽ പ്രോബ്ലം ഫേസ് ചെയ്യേണ്ടി വരുന്നത്? ഇന്ന് നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് അതാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കരുത്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. അതായത് എന്റെ ലൈഫിലെല്ലാം നല്ലതായിട്ടാണ് നടക്കുന്നത്, എന്റെ ലൈഫിൽ എല്ലാവരും എന്നെ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് ശത്രുക്കൾ ആരും തന്നെ ഇല്ല, എല്ലാവരും എന്നെ സ്നേഹിക്കുന്നു. പോസിറ്റീവായിട്ട് മാത്രം പറയുക. എനിക്ക് സ്നേഹം ലഭിക്കുന്നുണ്ട് എനിക്കിഷ്ടമുള്ള ആൾക്കാരിൽ നിന്ന് എന്ന് വിചാരിക്കുക. ഇവിടെ ഫുൾ മൂണിന്റെ ആ ഒരു എഫക്റ്റ് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണ് എങ്കിൽ നിങ്ങൾ ആരോടും വഴക്കിടാൻ പോകരുത്. നിങ്ങൾ ശാന്തമായിട്ടിരിക്കുക, കുറച്ച് നേരം മെഡിറ്റേഷൻ ചെയ്യുക. എന്നിട്ട് അപ്പോൾ ചില ആൾക്കാർ പറയും മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റത്തില്ല മാഡം എന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യേണ്ട, നിങ്ങൾ പെയിൻറ്റിങ് ചെയ്യുക, ഇല്ല എങ്കിൽ കുട്ടികളോട് സമയം സ്പെൻഡ് ചെയ്യുക, ഇല്ല എങ്കിൽ കാലിൽ ചെരുപ്പിടാതെ നിങ്ങളുടെ ഗാർഡനിൽ, അതായത് മണ്ണിൽ ചവിട്ടി നടക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു നെഗറ്റിവിറ്റി എല്ലാം നമ്മുടെ ആ ഒരു ഭൂമി ദേവി വലിച്ചെടുത്തോളും. അങ്ങനെയെങ്കിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. കൂടുതലും ഗ്രീനറിയുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുക, ആകാശത്തിൽ നോക്കുക, നമ്മുടെ യൂണിവേഴ്സിനോട് നിങ്ങളുടെ വിഷമങ്ങളെല്ലാം പറയുക. അങ്ങനെയൊക്കെ ചില ആൾക്കാർക്ക് ചില വ്യക്തികളുടെ വാക്കുകൾ ഭയങ്കരമായിട്ട് ഹീലിംഗ് ലഭിക്കും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ഈ ഒരു ടൈമിൽ അങ്ങനെയുള്ള ആൾക്കാരുടെ വാക്കുകൾ കേൾക്കാൻ ശ്രമിക്കുക. ഹീലിംഗ് നിങ്ങൾക്ക് തനിയെ വന്ന് ചേരും. പിന്നെ നിങ്ങൾ ആ ഒരു അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടു പോകത്തില്ല. കാരണം അവരുടെ വാക്കുകൾ തനിയെ നിങ്ങൾക്ക് ഹീലിംഗ് കിട്ടിക്കൊണ്ടിരിക്കണം നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും. പിന്നെ ഒരിക്കലും നിങ്ങൾ പഴയ അവസ്ഥയിലേക്ക് പോവാൻ ആഗ്രഹിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഹീലിംഗ് ലഭിക്കുന്ന ആൾക്കാരുടെ വാക്കുകൾ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കേണ്ടി വരും. അതായത് രാത്രി ഉറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഹീലിംഗ് ലഭിക്കാതെ വരും. അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഡിപ്രഷനിലോട്ട് പോകും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു എനർജിയിൽ നിന്ന് നിങ്ങളെ ഡൈവേർട്ട് ചെയ്യേണ്ടതാണ്. ഇവിടെ 21% ആൾക്കാരുടെയും എനർജി വളരെ പോസിറ്റീവായിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അവർക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കാൻ സമയമുണ്ടാവത്തില്ല. അവർക്ക് അവരുടെ ജോലിയിൽ ബിസി ആയിരിക്കും. ഇല്ല എങ്കിൽ അവരുടെ പേഴ്സന്റെ കാര്യത്തിൽ റൊമാൻറ്റിക്കായിട്ട് അവർ അവരോട് സംസാരിക്കുന്നു. അല്ലാതെ വേറെ നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്ത അവർക്കുണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ 21% ബാക്കി എല്ലാ ആൾക്കാരും ഇതേപോലെ എന്റെ ജീവിതത്തിൽ എന്താ എനിക്കിങ്ങനെ മാത്രം പൈസ ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട്, career life, marriage life, love life, ഇതൊക്കെ ആലോചിച്ച് എന്റെ ഭാഗ്യത്തിൽ എന്താ ഇങ്ങനത്തെ ഗതികേടാണല്ലോ എനിക്കുള്ളത്, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു എനർജിയിൽ നിന്ന് മാറുക.
അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക് ഇന്നത്തെ ദിവസം. ഇവിടെ നിങ്ങളുടെ എനർജി കുറച്ച് നെഗറ്റീവ് ആയാലും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇന്നത്തെ ദിവസം നെഗറ്റീവ് അല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ എനർജി നോക്കുകയാണെങ്കിൽ ഇവർക്ക് ഹയർ വൈബ്രേഷനിലാണ് ഇവർ ഉള്ളത്. നിങ്ങൾ ലോവർ വൈബ്രേഷനിലാണ് എങ്കിൽ ഇവർ ഹയർ വൈബ്രേഷനിലാണുള്ളത്. ഇവർ എന്ത് കാര്യം ചെയ്യാനും മടിയില്ലാത്തവരായി മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. കാരണം ഇവർ ഹയർ വൈബ്രേഷനിലാണ്. എന്ത് ആക്ഷൻ എടുക്കാനും എന്ത് സ്റ്റാൻഡ് എടുക്കാനും ഒരു പേടിയുമില്ല. ഇവിടെ ഇവർ ഇവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അത് കേട്ടിട്ട് ഇവർ ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ ആത്മാവ് പറയുന്നത് ഇന്നത്തെ ദിവസം അവർ കേൾക്കുകയും അതനുസരിച്ച് തീരുമാനം എടുക്കുകയും ചെയ്യും. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സണോട് ആരെങ്കിലും വഴക്കിടുകയാണ് എങ്കിൽ ആ വഴക്കിടുന്ന വ്യക്തിക്ക് നല്ല പോലെ കിട്ടുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം ഹയർ വൈബ്രേഷനിലാണ് ഇവർ. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ മൂഡ് ശരിയല്ല എങ്കിൽ ആ ഒരു വ്യക്തിക്ക് നല്ലതുപോലെ കിട്ടും, നല്ല പോലെ വഴക്ക് കൊടുക്കും. ആ മൂഡ് നല്ലതായിട്ടാണ് ഉള്ളത് എങ്കിൽ അവർക്ക് മാപ്പ് കൊടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഇവർ. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവരെ ആരോ ചതിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഉണ്ട്. അതായത് അവർ ഇവരുടെ മോശമാണ് ആഗ്രഹിക്കുന്നത്. മുന്നിൽ ഇവരുടെ നല്ലതുപോലെ സ്നേഹത്തോടെ സംസാരിച്ചിട്ട് പിറകിൽ നിന്ന് ഇവരുടെ മോശമാണ് അവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തി ഇവരെ ഇന്നത്തെ ദിവസം ചതിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ വളരെ ഗ്രൗണ്ടഡായിട്ട് ഇരിക്കുകയും കുറച്ച് ഫയർ എനർജിയിലിരിക്കുകയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. കുറച്ച് സമയം നിങ്ങളോട് വളരെ നല്ല രീതിയിൽ സംസാരിക്കും, കുട്ടിത്തമുള്ള രീതിയിൽ നല്ല രീതിയിൽ റൊമാൻറ്റിക്കായിട്ട് നല്ല രീതിയിൽ സംസാരിക്കും. പെട്ടെന്ന് ഇവരുടെ ആ ഒരു മൂഡ് മാറുമ്പോൾ ഇവർ മെച്യൂറായിട്ട് ബിഹേവ് ചെയ്യും. എനിക്കിപ്പോൾ സമയമില്ല സംസാരിക്കാം, പിന്നെ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ബിസിയാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഒഴിവാക്കും. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവരുടെ ഏതെങ്കിലും ബന്ധം നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിലോ, ഇല്ലെങ്കിൽ ഇവരുടെ എന്തെങ്കിലും കാര്യം നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും കാര്യം ഇവരിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിലോ, അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ആ കാര്യത്തിലൊരു സംസാരം നിങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പിന്നെ ഇന്നത്തെ ദിവസം ഇവർ മാരേജിലൊക്കെ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് മാരേജ് ഫങ്ഷൻ അങ്ങനെയൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇവർ. ഇല്ല എങ്കിൽ നല്ല രീതിയിലുള്ള ഒരു സ്റ്റാറ്റസ് ഇടുന്നു ഇവർ. അങ്ങനെയൊക്കെ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു എനർജിയിൽ ഇവർ ഈ നിൽക്കുന്ന ഫോട്ടോയോ സ്റ്റാറ്റസോ ഇടുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഇന്നത്തെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ വീഡിയോയിലൂടെ. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.